ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു തനി നാടൻ മീൻകറി കണ്ടാലോ? ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ayila mulakittathanu കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് കടുകും കുറച്ച് ഉലുവയിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ പോയി ആവുന്ന സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
കളറൊന്ന് മാറി വരുമ്പോൾ
അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കരിവേപ്പിലിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ 2 മുളകാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളി അരച്ചത് പാർന്ന് കൊടുക്കുക. തക്കാളി കട്ട് ചെയ്തിട്ടും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അരച്ചിട്ടാണ് ഇട്ടിക്കണത്. അരച്ചിട്ട് ഒഴിച്ചാൽ കുറച്ച് കുറുക്കം കിട്ടും. അതിനുശേഷം അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി എണ്ണ ഇങ്ങനെ തെളിഞ്ഞ രൂപത്തിൽ കാണുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം മസാലപ്പൊടികളായ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തുക്കണേ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം പോണ വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തീ ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ മസാലപ്പൊടികളൊക്കെ നന്നായി പച്ചമണമൊക്കെ പോയി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് അതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ നാടൻ പുളിയാണ് എടുത്തത്. ഒരു 10 മിനിറ്റ് പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം നന്നായി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളമൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണമെങ്കിൽ അത്ര നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചാറിനെക്കാട്ടിൽ കുറച്ച് മുന്തിയ രൂപത്തിൽ ഉപ്പിട്ട് കൊടുക്കാം, എന്നാലുള്ളൂ മീനിലേക്ക് ഉപ്പ് പിടിക്കുക. നന്നായി ഇളക്കി തിളക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതാ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ അയില മീനാണ് എടുത്തുക്കണത്. ഏത് മീൻ വെച്ചിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാ മീനും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം എന്താ കയ്യിൽ കൊണ്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ഉടഞ്ഞു പോവും. അപ്പോൾ നന്നായി ഒന്ന് എല്ലായിടത്തും കൂടെ ഒന്ന് മുങ്ങണ രീതിയിൽ മീനൊന്ന് ആക്കി കൊടുക്കുക. മീൻ ഇട്ടിട്ടൊന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് മീൻ വേവിച്ച നല്ല ടേസ്റ്റാട്ടോ. ഉടഞ്ഞൊന്നും പോകില്ല, നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മീൻ കറി ഏകദേശം ആവാനായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കണ സമയത്ത് എന്താ കയ്യിലിട്ട് നന്നായി ഒന്ന് കുത്തി ഇളക്കാണ്ടിരിക്കുക. അപ്പോൾ കയ്യിലിട്ട് നന്നായി ഇളക്കിയാൽ മീൻ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ മീനൊക്കെ വെന്തിട്ടോ, പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണ ഇട്ട് നന്നായി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ അടച്ച് വെച്ചതിന് ശേഷം അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് നന്നായി ഉപ്പും പുളിയൊക്കെ പൊടിച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ മീൻ കറി. അപ്പോൾ അതാ ഒരു നാടൻ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആണ് കേട്ടോ ayila mulakittath. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന്ന് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് കൂട്ടാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇരിക്കണോറും നല്ല ടേസ്റ്റ് കൂടി വരും. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.